Malappuram ത്ത് ഭീഷണി പ്രസംഗവുമായി സി പി ഐ എം പ്രാദേശിക നേതാവ്. തങ്ങളോട് രാഷ്ട്രീയം കളിക്കാൻ വന്നാൽ കയ്യും കാലും വെട്ടി ചെങ്കൊടി കെട്ടുമെന്നാണ് വി ഫൈസൽ എന്ന നേതാവ് ഭീഷണി പ്രസംഗം നടത്തിയത്.
നിങ്ങളല്ല, നിങ്ങളുടെ എല്ലാം കണ്ണനും പള്ളിക്കാട്ടിൽ കിടക്കുന്ന നിങ്ങളുടെ തലതൊട്ടപ്പന്മാർ തമ്പുരാക്കന്മാർ വന്ന് പറഞ്ഞാലും, കബറിന്റെ ആറടി മണ്ണിൽ നിന്ന് ഉണർന്ന് വന്ന് പറഞ്ഞാലും എട്ടാം വാർഡിന്റെ ഈ കോട്ട പൊട്ടിക്കുവാൻ ആയിട്ടില്ലടാ, ആയിട്ടില്ലടാ നാറികളെ. ഒരിക്കൽ കൂടി പറയാണ്, തെരുവ് നാറികളെ, ഇനി എങ്ങാനാ ആട്ടും തുപ്പുമായി കുറുങ്കാടിന്റെ ഏലത്ത് വന്ന് രാഷ്ട്രീയത്തിന്റെ കളി പറഞ്ഞാൽ കാലും കയ്യും വെട്ടി ചെങ്കൊടി കെട്ടും ഞങ്ങൾ പറഞ്ഞേക്കാം. ഇത് എന്തെങ്കിലും പറഞ്ഞു പോകുന്നതല്ല. കയ്യൂരിലും കരിമണ്ണിലും മൊറായിലും പുന്നപ്പറയിലും ചുവന്നു പൊങ്ങിയ ആ ചോരച്ചെങ്കൊടി ഉയർത്തുപാട്ടായവരാ പറയുന്നത്. ഇനിയും നിങ്ങളുടെ തെമ്മാടി രാഷ്ട്രീയം, തെണ്ടിത്തരത്തിന്റെ രാഷ്ട്രീയം ഞങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരരുത്.
Malappuram വളവന്നൂർ പഞ്ചായത്ത് എട്ടാം വാർഡ് എൽ ഡി എഫ് വിജയാഘോഷത്തിനിടെയാണ് ഭീഷണി പ്രസംഗമുണ്ടായത്. ശാന്തകുമാർ വെള്ളാലത്ത് വിശദാംശങ്ങളുമായി ചേരും. ശാന്തകുമാർ, വലിയ തിരിച്ചടിയാണ് സംസ്ഥാന വ്യാപകമായിട്ട് സി പി എമ്മിനുണ്ടായത്. Malappuram ത്ത് ആകപ്പാടെ അങ്ങേയറ്റം അടിപതറിയിട്ടുണ്ട്. അതിലെ രോഷം വല്ലാതെ പ്രകടിപ്പിക്കപ്പെട്ടു അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. ഈ വളവന്നൂർ പഞ്ചായത്ത് നിലവിൽ യു ഡി എഫ് ഭരണത്തിലുണ്ടായിരുന്നു. പഞ്ചായത്ത് തന്നെ എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഒപ്പം തന്നെ എട്ടാം വാർഡിൽ എൽ ഡി എഫ് നിലനിർത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലുണ്ടായ ചില അതിക്രമങ്ങളും സംഘർഷങ്ങളും എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഫൈസലും ഇത്തരത്തിലുള്ള പ്രസംഗം നടത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് മറ്റ് വിധത്തിലുള്ള ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റ് വിധത്തിലൊന്നും ചിന്തിച്ചിട്ടുള്ള അല്ല ഇത്തരം പ്രസംഗിച്ചത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വിജയാഹ്ലാദ പ്രകടനത്തിലുണ്ടായ ഒരു ആവേശത്തിൽ പ്രസംഗിച്ചതാണ് എന്നാണ് ഫൈസലിൻ്റെ വിശദീകരണം. എന്തായാലും വലിയ തോതിലുള്ള പ്രചരണം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഈ ഈ ഈ പ്രസംഗം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇതിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് യു ഡി എഫും രംഗത്ത് വന്നിരിക്കുന്നത്. സനീഷ്.